അടുപ്പ് തീ കൂട്ടി.
ആ പറ.
ദേഹണകരൻ
മതി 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 മതി. ആ മറ്റേ മറ്റേതെടുക്കാം.
ഗണ ഗണപതി ഓയൽ, ഗണപതി ഓയൽ.
കടലെണ്ണ.
അല്ല പിന്നെ അവനെ അവനെ റീച്ച് ആവണ്ടേ? നല്ല പോലെ പോയി.
അവൻ വൈറലാവട്ടെ,
ആ അല്ല പിന്നെ
അവൻ വൈറലാവണം. നീ ആ യശോദന്റെ അവിടെ കൂടി വെക്കില്ലേ ബൈജു?
അയാള് വൈറലാവില്ല, വീട്ടിൽ പോയിരുന്ന് കഴിഞ്ഞാൽ ചേച്ചി വരെ വൈറലാവും.
ഏ ആ പച്ചമുളക്
അതാ
ആ പഴയ പ്ലാസ്റ്റിക്
എണ്ണക്കൂറ് നെയ്ച്ചോർ പിടി. ഞാൻ തളച്ചിട്ടടാ.
എന്താ പേര്?
ഏ നെയ്ച്ചോറ് നെയ്ച്ചോറ് പട്ട ഗ്രാമ്പു ഇളക്കൊന്നും വേണ്ട.
പേരെന്താണ്?
പാലക്കാടൻ ചോറ്.
അത് താഴെ തിളക്കുന്നുണ്ടല്ലോ.
സബോള സബോള എത്ര കിലോ? എത്ര എത്ര കിലോണ്?
ഇതൊരു മൂന്ന് കിലോ.
മൂന്ന് കിലോ.
ഞാൻ പറയണോ?
നൂറ്റമ്പത് ആൾക്കുള്ള ചോറാണ് കേട്ടോ. അതാ മാറ്റിയത്, അത് മാറ്റിയത് സലാഡല്ലേ?
ഇത് മതി അല്ലേ?
ആ ഇഞ്ചി വെളുത്തുള്ളി
ഇഞ്ചി വെളുത്തുള്ള ഇട്, കൊട്ടുണ്ട് കൊട്ട് ഒരു പിടി.
അരി തിരുമണ്ണ
ആ തിരുമ്പണ്ട, കൊട്ടാണ്ട്.
ആ അറിയണ്ടേ?
ആ ഒഴുക്കി ഒഴുക്കി വെള്ളം ഒഴിക്ക് വെള്ളം ഒഴിക്ക്.
ഒരു കുടം
ഒരു കുടം എത്ര? പതിനഞ്ച് ലിറ്ററാ?
മണ്ണ് വീണ്ടാട്ടാ ബാക്കിൽ മൂട്ടിലെ മൂട്ടില് മണ്ണ് വീണ്ടാട്ടാ,
ഒന്ന്
ഇല്ലല്ല ഇല്ല
മൂട്ടില് മണ്ണ് വീണ്ടാ.
രണ്ട്. ഇനി അടുത്ത ഇനി വേണോ?
വെള്ളട്ടെ വെള്ളട്ടെ.
ആ
പോത്തിന്റെ വെള്ളമാണ്.
എടുക്ക്. മൂന്ന്. ആ ഇല്ലില്ല, വീഴില്ല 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 വീഴില്ല.
മണ്ണ് വീണ്ട.
വീഴില്ല.
മതിയാ മതിയാ.
ഏത് കൂട്ടുകാരാ?
മൂന്ന് കുടം വെള്ളം.
അനീഷിന്റെ
അനീഷിന്റെ
ഇനി തിളയ്ക്കുന്നവരെ മൂടി വെക്കല്ലേ?
നാളെ അവിടെയാണ്.
ഇയാള് മറ്റേ ഇവിടെയാണ്, ഇയാള് യശോന്റെ അതിപ്പോഴൊന്നും അല്ലല്ലോ,
ആ
വേറെ ജിഷ്
പതിനെട്ട് പത്തൊമ്പത്.
അതിപ്പോഴാണ്.
ആ പതിനെട്ട്
നാളേക്ക് പന്ത്രണ്ടായിരം.
ഇന്ന് പതിനൊന്നാണ്, നാളെ പന്ത്രണ്ടാണ്.
പതിനെട്ടും പത്തൊമ്പത്. യശോദന്റെ രണ്ട് ഓരോരുത്തർ ഗ്യാപ്പുള്ളതാണ്.
ബജറ്റ് നിങ്ങളുടെ അല്ല ജയേഷേട്ടാ, നിങ്ങളുടെ മറ്റാളുടെ മകൻ
ഒരാഴ്ചയാണ്
മൂന്ന് കോട്ടർ മൂന്ന് പിടി.
പെണ്ണിനെ കൊണ്ടുവന്നേ.
പ്രതിമ.
ഇവിടെ ഇവിടെ വാങ്ങിക്ക് പൈസ പിന്നെ തരും പറ.
വായിട്ട് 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 തേങ്ങില്ല തേങ്ങില്ല ഇതാ തേങ്ങയില്ല ഇപ്പൊ.
ഇത് വെറുതെ ഇരിക്കുമ്പോ അയാളുടെ ചേച്ചിയും മറ്റേ
നിന്നു
കിച്ചോ മലബാർ അരി ഉണ്ടാ?
എന്താ എടുത്ത വീഡിയോ എടുത്താ?
വീടൊക്കെ കിടന്നു. ഇതാ മലബാർ അരി ഇതാ വന്നുട്ടാ. ദേഹണക്കാരൻ വന്നു.
ദേടക്കാരൻ വന്നു.
ആ വായി മാത്രം ഉണ്ടാവുള്ളൂ, പണി ചെയ്യില്ല.
അവൻ അറിയണ്ട നിൽക്കുന്ന അറിയാം.
ഇവിടെ നോക്കട്ടെ.
ടെക്നിക് പരമായിട്ട് നിൽക്കാം.
തട്ടിയെടുക്കുക.
അമ്പ തട്ടി മാത്രമേ മൊത്തം പുറത്ത്.
ഞങ്ങള് കുക്കേഴ്സ് തന്നെയാ ചെടി.
കൊട്ട് കൊട്ട് കൊട്ട്.
നിങ്ങട്ടെ അങ്ങനെ അങ്ങനെ വെക്കാം, അങ്ങനെ
പാലക്കാടൻ ചോറ്. തട്ട് തട്ട് തട്ട്.
ഇത് പഠിക്കല്ല.
ഡി ആതിരേ, അല്ല ആതിര, ആ സുഖമല്ലേ? നമുക്ക് നെയ്ച്ചോറ് വെച്ചാലോ? അല്ല പിന്നെ ഇനിയിപ്പോ ലാസ്റ്റ് ചെറുന്നിറങ്ങിയല്ലേ
തള്ളണ്ട തള്ള.
വിറക് നിൽക്കേ.
നിഷാദേ? ചെറുന്നിറങ്ങില്ല ലാസ്റ്റ്. അപ്പൊ ഞാൻ നമ്മുടെ മാങ്ങത്തോട്ടം വീടെടുത്ത് വരട്ടെ. ഇതാണ് ഞങ്ങളുടെ മാങ്ങത്തോട്ടം കേട്ടോ. എലവഞ്ചേരിയിൽ ഒരുപാട് കൃഷി ഉണ്ട്. അതിലെ ഒന്നാണ് ഈ മാങ്ങത്തോട്ടം. ഹലോ ഹായ്,
ചിരിച്ചു കാണിച്ചു നോക്ക്.
ചിരിക്കി ചെറുന്നല്ലേ അത്?
വേണ്ട, പേടിയണോ?
ഓ തള വന്നുട്ടാ ചോറിൻ്റെ ചെറുന്നിറങ്ങാൻ നേര് ദമ്മിട്ടോ. ദമ്മ് നമ്മുടെ സംഭവം തിളച്ചു. ഒരു ചെറിയൊരു തള വന്നാൽ മതി. നമ്മ ചെറിയ തള വന്നപ്പോൾ ദമ്മിട്ടു. ഇനി എടുക്കുമ്പോഴാണ് ടെസ്റ്റ്. ഇവനെ ഇവനെ കൊല്ലു തന്നെ. വാരെ വാരെ ഇടാണ്ട്
അര മണിക്കൂറുണ്ട്, വേഗം പോയി കുളിച്ചിട്ട് വാ.
അരമണിക്കൂറാ.
ആ വേഗം പോയി കുളിച്ചിട്ട് വാ. നീ വന്നിട്ട് പൊട്ടിക്കോളൂ.
ഞാൻ കുളിച്ചിട്ട് വന്നാൽ എന്നെ പൊട്ടിച്ചാൻ പറ്റുമോ? ദമ്മ് വേവേടാ കണ്ടല്ലോ. ഏ ഞാൻ കുളിച്ചിട്ട് വന്നിട്ടാ ഈ ദമ്മ് പൊട്ടിക്കാൻ പറ്റുള്ളൂ.
എന്താണ്? ശരി ശരി.
ഓക്കെ അല്ലേ? കുളിച്ചിട്ട് ഞാൻ ശരി ശരി ഓക്കെ.
ആ
അപ്പോൾ നമ്മൾ ദമ്മ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. തുറക്കാൻ പോകട്ടോ. ദമ്മ് ദമ്മ് ഉടയ്ക്കാൻ പോണ്.
ഇതെവിടെ ഇടാ?
തൽക്കാ തൽക്കാലം ഇറക്കി, തൽക്കാലം ഇറക്കി, തൽക്കാലം ഇറക്കി വെക്കി, ഇറക്കി വെച്ചോ. ദമ്മ് പൊട്ടിച്ചു. ആയിവാ പാലക്കാടൻ ചോറ് നെയ്ച്ചോറ് പാട്ടച്ചു. വിനു അത് നോക്കടാ, ടേസ്റ്റ് ചെയ്ത് നോക്ക്, ടേസ്റ്റ് ചെയ്ത് നോക്ക്, ടേസ്റ്റ് ചെയ്തോ?
മൂടി ശ്രദ്ധിക്കണം കേട്ടാ. നീ മൂടി മുട്ടാൻ പാടില്ല കേട്ടാ.
ഇല്ലില്ല,
ആയിട്ടില്ല.
നോക്ക് നോക്ക്. നാക്കിൽ വെച്ചിട്ട് ആയി വരണ്ട. ആൾക്കാരെ വിചാരിക്കുക ഭ്രാന്താണ് പറയും. കഴിച്ചു നോക്കടാ ആദ്യം. ആ നെയ്യ് ഒഴിച്ചില്ലല്ലേ?
ദേശം ഏതാ?
യൂട്യൂബർ പൈ
അതാ തീ കൊണ്ടിട്, തീ കൊണ്ടിട്.
തീയിട് തീയിട്. അതങ്ങനെ എന്തൊക്കെയാ പറയണ്ടവേ, അങ്ങനത്തെ ഒരു ആചാരമൊക്കെ ഉണ്ട്. ഏ കുറച്ച് എടുത്തിട്ട് ആ തീയിൽ കൊണ്ടിടുക, ദമ്മിലെ തീ കൊണ്ടിടുക, വീണ്ടും നെയ്യ് ഒഴിച്ചു.
നീ ഇളക്കണ്ട ഇതിലില്ലേ? നിന്നെ വിളിച്ചിട്ട് എനിക്ക് കിട്ടിയില്ലല്ലോ. എന്റെ വീട്ടിലെ പരിപാടിക്ക് പിറന്നാൾ മകളുടെ ഇരുന്നൂറ്റമ്പത് പരിപാടിക്ക് നിന്നെ വിളിച്ചിട്ട് എനിക്ക് എന്നിട്ട് ആര് വിളിച്ച്? ആ ചെക്കൻ ഉണ്ടാക്കി തന്നില്ലേ കുമ്പളക്കൂട്ടിലെ ബിരിയാണി?
ഇളക്ക് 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 ഇളക്ക്,
ആ മറ്റേ അതാ
ഇട ഇട്. പുതിന മല്ലിയല വെതറയാണ്ട് ഇടണ്ട, പോരട്ടാണ്ട്.
വെള്ളം പിഴിഞ്ഞിടുന്ന്.
ആ അല്ല പിന്നെ
എന്താടാ?
ഇളക്കട്ടെ ഇളക്കട്ടെ.
എല്ലാം എടുക്കും, എല്ലാം എടുക്കടിയാ. പുതിന എല്ലാം എടുക്കും.
ഇളക്ക് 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 ഇളക്ക്.
ഏ
അല്ല ഇളക്കാൻ പറയേ.
ആ നെയ്യാകാനാ
ആ എന്താണ് പൊളിച്ച് സാധനം പൊളിച്ച്.
നെയ്യ് ശരിക്കാവാനാ.
പിന്നെ മണം
ഇനി മണം ഒരു മണം ഒരു വരവുണ്ട്.
മണം വരുന്നു വരുന്നു വരുന്നു, മണം വന്നു തുടങ്ങി.
മണം അപ്പം തന്നെ വന്നു തുടങ്ങി.
മലബാറിലെ മലബാറിലെ ദം ബിരിയാണിന്റെ
മലബാർ അരിയില്ലേ?
ബിരിയാണി മണം വരാൻ തുടങ്ങി. ഇത് പിടിക്കണം മറ്റേ ജിഷു. അല്ല ഇത് മണം വന്നു.
വേണ്ട വേണ്ട, സംഭവം പൊളിച്ചു പൊളിച്ചു.
പൊളിച്ചു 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 പൊളിച്ചു. മണം നല്ല മണം വന്നു തുടങ്ങി. ഹായ്.
നെയ്യിന്റെ മണം പോരാട്ടാ.
ഏ അവന് നെയ്യ് മണം പോരാന്ന്, ജലദോഷമാണ് പോരാന്ന്, രണ്ട് ലിറ്റർ പോരാന്ന് നെയ്യ്.
അവന് മറ്റേ ജലദോഷമാണ്. രണ്ട് ലിറ്റർ പോരാന്നേ.
രണ്ട് ലിറ്റർ കൂടെ ഒഴിക്കണമെന്ന്.
അമ്മ
ചിക്കൻ ഒരാൾ പിടിച്ചു വിളമ്പാൻ ഒരാള്. ഉണ്ടോ? ആ ഹോട്ടലൊക്കെ ഹോട്ടലിലൊക്കെ മതി.
ഡാ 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 നീ അനുകൂടെ പോണട്ടാ.
ഓക്കെ ഓക്കെ, അടച്ചു വെക്കണ്ടേ? പിന്നെ അടച്ചു വെക്കട്ടെ.
നീ അടച്ചോ. അപ്പൊ ഇതാണ് നമ്മുടെ പരിപാടിയുടെ സാധനം. നെയ്ച്ചോർതാ ഇങ്ങനെ തിളക്കണ തിളക്കണ്ട. അവിടെ ഒരു മിനിറ്റ് ഞാൻ നോക്കട്ടെ.
അടക്കി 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 മതി.
അടച്ചോ അടച്ചോ അടച്ചോ.
ഞാൻ ചൂടുണ്ടോ?
ആകുമ്പോ നെയ്യിന്റെ ആ ടേസ്റ്റ് ഇല്ലേ, പടച്ചുടാ.
അടക്കി അടക്കി ഇതടക്കി ഇതടക്കി ഇതടക്കി.
അടച്ചോ അടച്ചോ അടച്ചോ.
അത് ഇളക്കി.
അപ്പൊ ഇതാണ് നെയ്ച്ചോറ് കേട്ടോ, ഞങ്ങളുടെ പാലക്കാടൻ ചോറ്. തകർ തകർത്തു. അപ്പൊ ഓക്കെ.
തരി തരി.